Hi hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലായിടത്തും മഴയൊക്കെയാണല്ലേ? ഇവിടെയൊക്കെ നല്ല മഴ തന്നെ കേട്ടോ. ഇത് പൂപ്പലം മീൻ മാർക്കറ്റിൻ്റെ ഭാഗമാണ് കേട്ടോ. മീൻ മാർക്കറ്റിൻ്റെ ബാക്കിൽ പാടാണ്. ആ പാടൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടി ആയാൽ ഇങ്ങോട്ടൊക്കെ വെള്ളം കയറും. പെരിന്തൽമണ്ണ ബൈപ്പാസാണ് കേട്ടോ ഇത്. ഇവിടെയൊക്കെ നല്ലോണം വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചില്ലീസില്ലേ, അതിൻ്റെയൊക്കെ അവിടെ റോട്ടിക്ക് വെള്ളം കയറിക്കണം കേട്ടോ. എന്നാലും നമ്മളെ നാട്ടിലേക്ക് പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട്.
ആഹാ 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 ആഹാ.
ഇവിടെയൊക്കെ പാടത്തുനിന്ന് റോട്ടിക്ക് വെള്ളം കയറിയിട്ട് ഇതാ പാടം റോഡൊക്കെ ഒന്നായിട്ടുണ്ട് കേട്ടോ.
പൊന്നാർശി ജംഗ്ഷൻ റോഡ്. പിടിച്ചിട്ടോ?
നമ്മളെ കേരളത്തിൽ പല ഭാഗങ്ങളിലും മഴ കാരണം ഒരുപാട് ദുരന്തങ്ങളൊക്കെ ഉണ്ടായില്ലേ? നമ്മളവിടെ ഒന്നും കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ടല്ലേ. അപ്പോൾ ഓൽക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ നമ്മളിവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാനും നമുക്ക് പ്രാർത്ഥിക്കാം. അത്രയ്ക്കല്ലേ പിന്നെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുക. പിന്നെ ഈ ദുരിതത്തിൽപ്പെട്ടവർക്കുള്ള സഹായം ഒക്കെ കഴിയണവരൊക്കെ ചെയ്യുക കേട്ടോ. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം എന്താണെന്ന് വെച്ചെങ്കിൽ അവർക്ക് എത്തിച്ചു കൊടുക്കുക. നമ്മളിവിടെയൊക്കെ അതിനുള്ള പിരിവൊക്കെ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളിവിടെ ഒരു ഇലക്ട്രിക്കൽസിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. കുറച്ച് സ്വിച്ച് ബോർഡ് വാങ്ങാനുണ്ട്, അതിന് വേണ്ടിയിട്ട് കയറിയതാണ്. നമ്മളെ പഴയ സ്വിച്ച് ബോർഡൊക്കെ ആകെ നാശമായിക്കണം, അപ്പോൾ അതൊന്ന് മാറ്റാൻ കേട്ടോ. അപ്പോഴാണ് ഇവിടെ കഠിനമായ കറകൾക്കിന് വിട പറഞ്ഞിട്ട് ഒരു സംഭവം കണ്ടു കേട്ടോ. ഗിൽറ്റ് എന്നാണ് അതിൻ്റെ പേര്. ഒരു ക്രീമാണ്. അത് ബാത്റൂമിലൊക്കെ ആക്കിയാൽ കറ പോകും പറഞ്ഞിട്ട് അത് മേടിച്ചു കേട്ടോ. കണ്ടപ്പോൾ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില. മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് എന്ന് എഴുതിക്കണം, പക്ഷേ ഇരുന്നൂറാട്ടോ വാങ്ങിയത്. അപ്പോൾ ഇതാണ് നമ്മൾ സ്വിച്ച് ബോർഡുകളുടെ അവസ്ഥ കേട്ടോ. ഞാൻ പെയിൻ്റ് അടിക്കും കൂടിയും ചെയ്തപ്പോൾ ഒന്നും കൂടിയും ആകെ കൊളായി. അല്ലെങ്കിൽ കേട് വന്നീന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നമുക്ക് പെയിൻ്റ് ആവണമെന്ന് നോക്കാതെ ചെയ്തത്.
അപ്പോൾ താ നമ്മളെ റൂമും ഞാൻ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോന്ന് പറയണം കേട്ടോ. എൻ്റെ പെയിൻറ്റിങ് ഞാൻ എന്നെ കൊണ്ട് കഴിയണ പോലെയൊക്കെ ചെയ്തു. പ്രൊഫഷണൽ പെയിൻറ്ററൊന്നുമല്ലല്ലോ, അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റണ പോലെയൊക്കെ ഇങ്ങോട്ട് ചെയ്തിട്ടുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ പുതിയ സ്വിച്ച് ബോർഡ്. നമ്മളെ റൂമത്തതാണിത്. അതേപോലെ തന്നെ എല്ലായിടത്തും കേട്ടോ. ഇത് കോണിൻ്റെ അവിടുത്തെയാണ്. പിന്നെ ഇത് ബാത്റൂമിൻ്റെ എല്ലാം മാറ്റുന്നുണ്ട് കേട്ടോ. ഇത് ഹാളത്തെയാണ് കേട്ടോ. അപ്പോൾ ഇതാ കോണിക്കൂടിൻ്റെ അവിടുത്തെ മാറ്റി. ഇനി ഇതിൻ്റെ ഈ അടിഭാഗത്തൊക്കെ പെയിൻ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം. കോണിക്കൂടിൻ്റെ മേലത്തെ സ്വിച്ച് ബോർഡ് അഴിച്ചപ്പോഴേ അതിൽ തേനീച്ചക്കൂടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുന്നേ ഉണ്ടായിരുന്നു, അവിടെ ഒലിച്ച പാടുണ്ട്. അതൊക്കെ തേൻ ഒലിച്ചതാട്ടോ. ഞങ്ങളത് തുറന്നിട്ട് തേനെടുത്തപ്പോൾ കുറേ ഒലിച്ചു പോയി. കുറച്ച് തേൻ ഞങ്ങൾക്ക് കിട്ടും ചെയ്തു കേട്ടോ. ഇപ്പോൾ തേനീച്ചകളുടെ ശല്യം കാരണം അത് മാറ്റാതെ അത് അവിടെ തന്നെ അടച്ചു വെച്ചിങ്ങോട്ട് പോന്നു. അങ്ങനെ സ്വിച്ച് ബോർഡുകളൊക്കെ മാറ്റി കഴിഞ്ഞു കേട്ടോ. അത് അടുക്കളയത്തെയാണ്. അടുക്കള പെയിൻ്റ് അടിച്ചിട്ടില്ല കേട്ടോ. അത് മേലക്കൊന്നുമില്ല, താഴത്ത് എനിക്ക് കയ്യെത്തണ ഭാഗം ഞാൻ അടിക്കും. അപ്പോൾ അടുക്കളയിൽ നല്ലോണം ചളി പിടിച്ചിട്ടുണ്ട് കേട്ടോ ചുമരുമേ. ആ മേലത്തെ കരിയൊക്കെ കണ്ടോ? അത് ആദ്യം ഇവിടെ സാധാ അടുപ്പായിരുന്നു, പുകടുപ്പുണ്ടായിരുന്നില്ല. അന്ന് കരി പിടിച്ചതാണ് കേട്ടോ. പിന്നെ അതെങ്ങനെ കഴുകി കളഞ്ഞിട്ടും പോവണില്ല. അപ്പോൾ ഇവിടെ പെയിൻ്റ് അടിക്കണതിൻ്റെ മുന്നേ വേറൊരു പരിപാടി ഉണ്ട്. ഇവിടുത്തെ ഈ ടൈൽസുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. അതേപോലെ ഗ്യാസ് സ്റ്റൗവ് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഈ അടുപ്പിൻ്റെ ഭാഗവും ഒക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഇവിടെ പെയിൻറ്റിങ് ഉള്ളൂ. ഈ ഭാഗത്തൊരു മരം ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ മുകളിലൊക്കെ ഞാൻ ഒരു വട്ടം പെയിൻ്റ് അടിച്ചു. രണ്ട് മൂന്ന് കോട്ട അടിക്കണം കേട്ടോ, എന്നാലേ അതൊക്കെ മൂടുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് ഇനി പണി. ഞാനിവിടെ വെറും സോപ്പ് തേച്ചിട്ടാണ് കേട്ടോ ഉരച്ച് കഴുകണ ടൈല്. നമ്മൾ പാത്രം കഴുകണ വിമ്മില്ലേ, ആ സോപ്പാണ്. പിന്നെ അത് സ്ക്രബ്ബർ കൊണ്ട് ഇങ്ങനെ സ്ക്രബ്ബറുമ്മ സോപ്പാക്കിയിട്ട് ഇങ്ങനെ ഉരക്കുകയാണ് കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ചൊന്നും ഇവിടെ ഞാൻ ഉപയോഗിക്കണില്ല. അതുപോലെ സ്റ്റൗവുമ്മേ അങ്ങനെ തന്നെ കേട്ടോ ചെയ്യണത്. സ്റ്റൗവിൻ്റെ ഈ പ്ലേറ്റില്ലേ, അവിടെ നല്ലോണം ചളിയുണ്ട് കേട്ടോ. അവിടെ നമ്മളെ കമ്പിച്ചകിരി ഇട്ട് ഉരക്കേണ്ടി വരും, എന്നാലേ തന്നെ അത് പോവുള്ളൂ. നല്ലോണം കറണ്ട് അവിടെ കരിൻ്റെ പാടൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ അതാ ഈ സ്റ്റൗവൊക്കെ പൊന്തിച്ച് ഇതിൻ്റെ അടിഭാഗത്തൊക്കെ തുടക്കുന്നുണ്ട് കേട്ടോ. ഈ ടൈലൊക്കെ ഒക്കെ കമ്പി ചകിരി കൊണ്ട് നല്ലോണം ഉരക്കണുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ പാചകം ചെയ്യണ സ്ഥലമായതുകൊണ്ട് എണ്ണ തെറിക്കണതും അതേപോലെ മറ്റുള്ള എല്ലാതും കറികൾ പാട് അങ്ങനെ ഉള്ള എല്ലാ സംഭവങ്ങളും എപ്പോഴും ഇവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാനിവിടെ ഇങ്ങനെ ക്ലീൻ ചെയ്യും കേട്ടോ. നല്ലോണം നല്ലോണം ഉരതിയിട്ട് ബ്രഷ് കൊണ്ടും കമ്പി ചകിരി കൊണ്ടൊക്കെ ഉരതി കളഞ്ഞ് ക്ലീൻ ചെയ്യലുണ്ട് കേട്ടോ ഇടയ്ക്കൊക്കെ. അപ്പോൾ ഇതാ സോപ്പൊക്കെ കളഞ്ഞ് ഒരു തുണി നനച്ചിട്ട് നല്ലോണം തുടച്ചെടുത്തു കേട്ടോ അവിടെ. അങ്ങനെ ഈ ഭാഗം ക്ലീനായി കിട്ടി. ഇനിയുള്ളത് നമ്മൾ അടുപ്പിൻ്റെ ഭാഗമാണ് കേട്ടോ. അവിടെ അടുപ്പിൻ്റെ ഭാഗത്ത് ഇതേപോലെ അടുപ്പ് കത്തിക്കണോടത്ത് നല്ല കറുണ്ട്. അവിടെ അതുപോലെ തന്നെ ചകിരി ഇട്ട് ഉരച്ചു കേട്ടോ. അപ്പോൾ അവിടെയും വൃത്തിയായിട്ടോ. ഈ സ്റ്റീലിൻ്റെ ഇതൊക്കെ നല്ലോണം ഉരച്ച് കഴുകിട്ടോ. അതിന്മേലൊക്കെ ചളി ഉണ്ടായിരുന്നു, അതൊക്കെ പോയി അവിടെയും വൃത്തിയായിട്ടോ. ഇനി കുറേ ദിവസത്തിന് ഈ ഭാഗം ഇങ്ങനത്തെ ഇങ്ങനെയുള്ള ക്ലീനിങ് ചെയ്യേണ്ട കാര്യമില്ല. ഒന്ന് ജസ്റ്റ് തുടച്ചെടുത്താൽ തന്നെ വൃത്തിയാവും. ഇനിയുള്ളത് നമ്മളെ മിക്സിയാണ് കേട്ടോ. മിക്സിമ്മി നല്ലോണം ചളിയുണ്ട്. മിക്സി അരക്കുമ്പോഴും തെറിക്കും, അതുപോലെ എന്തെങ്കിലുമൊക്കെ നമ്മളെ കയ്യിൽ തൊടുമ്പോഴൊക്കെ ചളിയാവുമല്ലോ, അങ്ങനെയുള്ള ചളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. അതും വെറും സോപ്പ് ഇട്ടിട്ട് ഇങ്ങനെ വെറുതെ ആട്ടോ ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ തുണി നനച്ചിട്ട് തുടച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഉണങ്ങിയ തുണി കൊണ്ടും തുടക്കണം. മിക്സിയല്ലേ, വെള്ളം പാർന്ന് കഴുകാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കി എടുക്കുക. റേക്കും വീതനയും ക്ലീൻ ചെയ്യുമ്പോൾ ഞാനിങ്ങനെ ചെയ്യൽ കേട്ടോ. ആ റേക്കുമ്പോൾ വെക്കണ അതാണ് മിക്സിയും അതുപോലെ കറണ്ട് അടുപ്പ്, അതൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ ക്ലീൻ ചെയ്യും കേട്ടോ. അപ്പോൾ ആ ഭാഗം ഫുൾ അങ്ങോട്ട് ക്ലീനായി കിട്ടും. അവിടെ വെക്കണ പാത്രങ്ങളും അവിടുത്തെ എല്ലാ ഐറ്റംസുകളും അതിൻ്റെ കൂടെ ക്ലീൻ ചെയ്യും.
ഇനി നമ്മുടെ ഈസി കുക്ക് ക്ലീൻ ചെയ്യാം നമുക്ക്. അതും സോപ്പിട്ടിട്ട് കഴുകുകയാണ് കേട്ടോ. സോപ്പിട്ടിട്ട് ഉരക്കുക, വെള്ളം പാർന്നൊന്നും കഴുകരുതേ, ഇങ്ങനെ നല്ലോണം ഉരക്കുക. പിന്നെ എന്നിട്ട് നനഞ്ഞ തുണി കൊണ്ടും തുടച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഉണങ്ങിയ തുണി കൊണ്ടും തുടക്കുക. മീഷോന്ന് വാങ്ങിയ ഈ സ്ക്രബ്ബറില്ലേ, ഇത് ഇങ്ങനത്തെ പണികൾക്കൊക്കെ നല്ല ഉഷാറാണ് കേട്ടോ. പാത്രം കഴുകാൻ എനിക്ക് അത്ര ഒരു നല്ലതായി തോന്നിയില്ല. ഞാൻ തുണി കൊണ്ടാണ് പാത്രം കഴുകൽ, അതുകൊണ്ട് അങ്ങനെ ശീലമായിട്ടാണ് എന്താ അറിയില്ല, ഇത് വലിയൊരു സുഖം തോന്നിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ളതിനൊക്കെ നല്ല സൗകര്യമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മിക്സിയും കറണ്ട് അടുപ്പും ഒക്കെ വൃത്തിയാക്കി അതിൻ്റെ സ്ഥാനത്ത് കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. ഇനി ഞാൻ വെണ്ടക്കച്ചാർ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇതെല്ലാവർക്കും അറിയണുണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് റെസിപ്പി കാണിക്കുകയാണ് കേട്ടോ. വെണ്ടക്കയുടെ രണ്ട് സൈഡ് ഭാഗവും കളഞ്ഞിട്ട് ചെറുതായിട്ട് കനം കുറച്ച് അരിയ കേട്ടോ, വട്ടത്തിൽ. പുളി വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ ഈ വെണ്ടക്ക അച്ചാർ. അച്ചാർ എന്ന് പറയൽ തന്നെ ഉള്ളൂ. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ചോർക്ക് അപ്പം തന്നെ കഴിക്കൂട്ടത്, അന്ന് തന്നെ തീർക്കൂട്ടോ. അത് ഒരു നേരം കൊണ്ട് തന്നെ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തപ്പോഴേ അതിലൊക്കെ വെള്ളമായിട്ടാണ് കേട്ടോ ഇതിങ്ങനെ നേരെ കത്താത്ത സ്റ്റൗവ്. അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ ശരിയാവും കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. അതിനുശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ പുളിവെള്ളമല്ലേ അത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മഞ്ഞളും കുറച്ച് മുളകും ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ പുളി തിളച്ച് വരണം കേട്ടോ. അത് പുളി തിളച്ചാൽ നമ്മൾ വെണ്ടക്ക അതിലേക്ക് ചേർക്കുക. ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. കുറച്ച് നേരം കൊണ്ട് വേവും കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം വെന്തിക്കണോന്ന്. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്, പക്ഷേ ഒന്നും കൂടി വെള്ളം വറ്റി വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി അടച്ച് വെച്ചിട്ട് വേവിച്ചു കേട്ടോ. വേവ് വയ്ക്കണു, പക്ഷേ വെള്ളം ഒന്ന് വറ്റാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി അടച്ച് വെച്ചതാണ് കേട്ടോ. ഇപ്പോൾ പാകത്തിന് വെള്ളമൊക്കെ ആയി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ.
ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത്. ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബായ്.